American president Donald ട്രംപിനെതിരെ വധഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഇറാൻ. സുരക്ഷാ സന്നാഹങ്ങളും ആയുധങ്ങളും പരിചാരങ്ങളും ഒക്കെ വട്ടം നിന്നാലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ട്രംപിന്റെ ജീവനെ ഇനി സംരക്ഷിക്കാൻ സാധിക്കില്ല എന്നാണ് മുന്നറിയിപ്പ്. ചെയ്തു കൂട്ടിയതിനൊക്കെ തയ്യാറായിക്കോളൂ എന്നാണ് അവർ പറയാതെ പറയുന്നത്. മാർലാവോയിൽ സ്വസ്ഥമായി സൂര്യപ്രകാശം ഏറ്റുകിടക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കാര്യം ട്രംപ് ചെയ്തു. സൂര്യന് നേരെ വയറുന്തി കിടക്കുമ്പോൾ ഒരു ചെറു ഡ്രോൺ അദ്ദേഹത്തിന്റെ പൊക്കിളിൽ വന്നിടിച്ചേക്കാം. ഇത് വളരെ എളുപ്പമാണ്. മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥൻ ജബാക് ലാലിറ്റാനി പറഞ്ഞത് ഇങ്ങനെയാണ്. ഇറാനി ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിലാണ് ജബാക് ലാലിറ്റാനിയുടെ പരാമർശമെന്ന് ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. ഇറാനിലെ ഷിയ പുരോഹിതർ ട്രംപിനും നെതന്യാഹുവിനുമെതിരെ അടുത്തിടെ മതവിധി പുറപ്പെടുവിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. ദൈവത്തിന്റെ ശത്രുക്കൾ എന്നായിരുന്നു ട്രംപിനെയും നെതന്യാഹുവിനെയും അന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ഇറാൻ israel സംഘർഷം മിഡിൽ ഈസ്റ്റിലെ ഒരു സങ്കീർണവും അതുപോലെ തന്നെ ചരിത്രപരമായ ഒരു പ്രശ്നം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സംഘർഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ തലത്തിലേക്കാണ് എത്തിപ്പെട്ടത്. ട്രംപിന്റെ വിദേശ നയം, പ്രത്യേകിച്ച് ഇറാനെതിരായുള്ള അദ്ദേഹത്തിന്റെ ശക്തമായ നിലപാടും israel ഇനോടുള്ള അവിഭാജ്യ പിന്തുണയും ഈ സംഘർഷത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തത്. ട്രംപിന്റെ ഭരണകാലത്ത് ഇറാനെതിരെ അദ്ദേഹം സ്വീകരിച്ച പരമാവധി സമ്മർദ്ദം, അതായത് മാക്സിമം പ്രഷർ എന്ന നയം, സംഘർഷത്തിന്റെ വേരറകളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് രണ്ടായിരത്തി പതിനഞ്ചിലെ ഇറാൻ ആണവ കരാറിൽ നിന്ന്, അതായത് ജി സി പി ഒയിൽ നിന്ന് അമേരിക്കയെ പിന്മാറ്റി. ഇത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ ശ്വാസം മുട്ടിക്കാൻ ലക്ഷ്യം വെച്ചിട്ടുള്ള കടുത്ത ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ തീരുമാനം ഇറാന്റെ ആണവ പദ്ധതിയെ നിയന്ത്രിക്കുന്നതിന് പകരം അതിനെ കൂടുതൽ തീവ്രമാക്കാനാണ് സഹായിച്ചത്. ഇറാൻ ആണവയുദ്ധം വികസിപ്പിക്കുന്നതിന്റെ അരികിലെത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുമ്പോൾ ട്രംപ് israel ഇന്റെ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുകയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കൻ വ്യോമാക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഈ ആക്രമണങ്ങൾ ഫോർദോ, നതാൻസ്, ഇസ്ഫാൻ എന്നിവിടങ്ങളിലെ ഇറാന്റെ പ്രധാന ആണവ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ട്രംപ് ഈ ആക്രമണങ്ങളെ പൂർണ്ണമായും വിജയമാണെന്ന് വിശേഷിപ്പിച്ചിരുന്നുവെങ്കിലും യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഇറാന്റെ ആണവ പദ്ധതിയെ ഇത് ഏതാണ്ട് മാസങ്ങൾ മാത്രമാണ് പിന്നോട്ടടിപ്പിച്ചതെന്നാണ്. ഈ അവകാശവാദങ്ങളിൽ അതിശയോക്തി ട്രംപിന്റെ നയങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. ഇത്തരം നടപടികൾ മേഖലയിലെ സമാധാനം സ്ഥാപിക്കുന്നതിന് പകരം ഇറാന്റെ പ്രതികാര മനോഭാവത്തെ ഉത്തേജിപ്പിക്കുകയും സംഘർഷത്തെ കൂടുതൽ വഷളാക്കുകയും മാത്രമാണ് ചെയ്തത്. ട്രംപിന്റെ ഭരണകാലത്ത് israel ഇനോടുള്ള അമേരിക്കയുടെ അവിഭാജ്യ പിന്തുണ സംഘർഷത്തിന്റെ തീവ്രത കൂട്ടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആക്രമണാത്മക നയങ്ങളെ ട്രംപ് പിന്തുണച്ചത് ഇറാനെതിരായ സൈനിക നടപടികൾക്ക് അമേരിക്ക അനുമതി നൽകിയതിനാലാണ്. israel ഇന്റെ ആക്രമണം പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് ആരംഭിച്ച ഇറാൻ ആണവ പദ്ധതിയെ തടയാനുള്ള ശ്രമമായി ചിത്രീകരിക്കപ്പെടുമെങ്കിലും ട്രംപിന്റെ നേതൃത്വത്തില് അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ സംഘർഷത്തെ ഒരു പ്രാദേശിക യുദ്ധത്തിന്റെ അരികിലേക്കാണ് എത്തിച്ചത്. ട്രംപിന്റെ നയതന്ത്രപരമായ സമീപനം മാഡ്മാൻ തിയറിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്, അതായത് അപ്രവചനീയമായ എതിരാളികളെ ഭയപ്പെടുത്തുക. എന്നാൽ ഇറാൻ പോലെയുള്ള ഒരു രാഷ്ട്രത്തോട് ഈ സമീപനം ഫലപ്രദമായതല്ല എന്നതാണ് ഇപ്പോൾ ട്രംപ് തിരിച്ചറിയേണ്ട ഒരു കാര്യം.